ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കിന്നൊരു ട്രിപ്പ് ടിപ്പായിട്ടാണ് വരുന്നത്. ഇതുണ്ട് നമ്മുടെ അയൺ ബോക്സുമേലൊക്കെ ഡ്രസ്സ് പിടിച്ചാൽ ചെയ്യേണ്ടത്. പനഡോൾ എടുക്കുക, പനഡോളില്ലേ, പാരസിറ്റാമോളൊക്കെ, നാട്ടിലെ പാരസിറ്റാമോളൊക്കെ അങ്ങനത്തെ ഗുളിക എടുക്കുക. ഇതുണ്ടോ, നല്ല ഹീറ്റാക്കുക. ഹീറ്റാക്കിയതിന് ശേഷം ഇങ്ങനെ വരുതി കൊടുത്താൽ അതിങ്ങനെ റിമൂവ് ആയി കിട്ടും. ഓക്കെ,
حبيبي هذا خلاص باقي ما يجي ترس شيل واجد.
കണ്ടോ, ഇതിങ്ങനെ പോവുക. എന്നിട്ട് നല്ല ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് വരുതി കൊടുത്ത ഇങ്ങനെ പോയി കിട്ടും. ഓക്കെ, കുറച്ച് സമയം എടുക്കും കേട്ടോ, കുറച്ചും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ബാക്കി ഭാഗത്ത് ഇങ്ങനെ വരുതുക. നാട്ടിലാണ് പാരസിറ്റാമോൾ എടുത്ത ഒരു ജാതി, പലർക്കും അറിയുന്ന കാര്യമാണ്. അറിയാത്തവർക്ക് വേണ്ടിയാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഡ്രസ്സൊക്കെ അയൺ ബോക്സുമേൽ ഒട്ടിപ്പിടിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇങ്ങനത്തെ ഓരോ ടിപ്പായിട്ട് ഇനി വരും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെച്ചാൽ എപ്പോഴും വീഡിയോ ഇങ്ങനത്തെ ഓരോ ടിപ്പുകൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും, കുറച്ചും കൂടിയുള്ളൂ. ഓക്കെ, ഇങ്ങനത്തെ ഓരോ ടിപ്പുകൾ, ചെറിയ ചെറിയ ടിപ്പുകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ എത്തും. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓക്കെ.